വിശദമായ വാർത്തകൾ നോക്കാം. സമൂഹ മാധ്യമങ്ങളുടെ ദുസ്വാധീനം മൂലം ഒമാനിൽ സാമൂഹിക ഇടപെടലുകളിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് സമഗ്ര പഠനം നടത്താൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ നിർദ്ദേശം. സുൽത്താന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിമാരുടെ കൗൺസിൽ യോഗത്തിലാണ് നിർദ്ദേശം. സാമൂഹിക മൂല്യങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനായി വ്യക്തവും കാര്യക്ഷമവുമായ നയങ്ങൾ രൂപപ്പെടുത്താനും സുൽത്താൻ ആഹ്വാനം ചെയ്തു. സമൂഹ മാധ്യമങ്ങളുടെ ദുസ്വാധീനം ചെറുക്കുന്നതിന് ഫലപ്രദമായ സംവിധാനങ്ങളും ഭരണചട്ടക്കൂടുകളും രൂപപ്പെടുത്തണമെന്നും സുൽത്താൻ ആവശ്യപ്പെട്ടു. യുവജനങ്ങളിൽ സാമൂഹിക ബന്ധങ്ങൾ ദുർബലമാകുന്നതും മറ്റു പ്രതികൂല പ്രവണതകളും സമകാലിക സാമൂഹിക അന്തരീക്ഷത്തിൽ പ്രകടമാണ്. ഈ വെല്ലുവിളികളെ നേരിടാൻ ഏകോപിത ശ്രമങ്ങൾ ഉണ്ടാകണമെന്നും അതിന് ഭരണ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇൻലൈൻ റോളർ സ്കേറ്റ്സ് ധരിച്ച് കെട്ടിവെച്ച മുടിയിൽ ഹൂള ഹൂപ്പും കറക്കി ആറ് കിലോമീറ്റർ ദൂരം ഇരുപത്തിയെട്ട് മിനിറ്റ് രണ്ട് സെക്കൻഡ് കൊണ്ട് പൂർത്തിയാക്കി ഒമാനിലെ മലയാളി വിദ്യാർത്ഥിനി ശിവന്യ പ്രശാന്ത് ഗിന്നസ് ബുക്കിൽ ഇടം നേടി. മസ്കത്തിലെ ഇന്ത്യൻ എംബസിയിൽ വെച്ച് ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി G V Srinivas Guinness World Record certificate ശിവന്യയ്ക്ക് കൈമാറി. ഒമാനിലെ ദക്ഷിണ ഷർഖിയ ഗവർണറേറ്റിലെ സൂറിലാണ് ഗിന്നസ് റെക്കോർഡിനുള്ള ഔദ്യോഗിക നിബന്ധനകൾ പാലിച്ച് ശിവാനിയുടെ പ്രകടനം അരങ്ങേറിയത്. സൂർ ഇന്ത്യൻ സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ശിവന്യ. ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും നേടിയ ശിവന്യ പഠനത്തിലും മറ്റു കലാകായിക മത്സരങ്ങളിലും ഒട്ടേറെ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഒമാനിലെ ഭവാൻ എഞ്ചിനീയറിംഗ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന കണ്ണൂർ സ്വദേശി പ്രശാന്തിന്റെയും സുസ്മിതയുടെയും മകളാണ്. സഹോദരൻ ശിവാങ്ക് പ്രശാന്ത് കൊൽക്കത്ത എൻ ഐ ടിയിൽ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്.